എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു one point six K V off grid സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് kollam ജില്ലയിൽ Kottarakkara എന്ന സ്ഥലത്ത് ജോസഫ് ജാന്റെ വീട്ടിലാണ് നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ പഴയ ഇൻവെർട്ടറും ബാറ്ററി ഉണ്ടായിരുന്നതാണ്, അതാണ് നമ്മൾ ഈ സോളാറിലേക്ക് മാറ്റിയിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് പുതിയ ഇൻവെർട്ടറാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മൊത്തത്തിൽ വീഡിയോയിലൂടെ പറയുന്നുണ്ട്, നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളും എങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ വന്നതെന്നും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ ആ ഇൻസ്റ്റാളേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, പിന്നെ ഇത് എത്ര രൂപ കറണ്ട് ബില്ല് വരുന്നവർക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാം, അങ്ങനെ മൊത്തത്തിലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇതിന്റെ പാനലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ വിക്രം എന്ന് പറഞ്ഞ കമ്പനിയുടെ ബൈഫിഷ് പാനലാണ്, mono PERC plus half cut bifacial പാനലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മൾ ഈ പാനലിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്, അതായത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. ബൈഫിഷ്യൽ പാനൽ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി ഹൈറ്റിൽ വെച്ചാലാണ് നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കിട്ടുന്ന ആ പ്രൊഡക്ഷൻ രണ്ട് സൈഡിൽ നിന്ന് റിഫ്ലക്ട് ചെയ്ത് അടിയിൽ നിന്ന് റിഫ്ലക്ട് ചെയ്ത് കിട്ടുന്ന പ്രൊഡക്ഷൻ നമുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പാനൽ തൊട്ടപ്പുറത്ത് തന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനോട് ഏറ്റവും ചേർത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതെന്ന് പറയുന്നത് ഈ ഷീറ്റും അടിക്കുന്ന റിഫ്ലക്ഷൻ വരെ നമുക്ക് ഈ പാനലിലേക്ക് കിട്ടി പ്രൊഡക്ഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മാക്സിമം കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇവിടുത്തെ ഈ പാനലിന്റെ സ്റ്റാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ആ ആംഗിളിൽ തന്നെ ചരിച്ച് തെക്ക് സൈഡിലേക്ക് ചരിച്ചാണ് നമ്മൾ പാനലും കാര്യങ്ങളൊക്കെ വെക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ആ ചേട്ടൻ നമ്മുടെ നമ്മുടെ ജോസഫ് ചേട്ടൻ പറഞ്ഞ മാതിരി തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതായത് അടുത്ത് അങ്ങനെ വലിയ വീടുകളോ അങ്ങനെ അടുത്ത് വലിയ മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഈ പ്രദേശത്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഓൾമോസ്റ്റ് ആറ് ആറര മണിക്കൂർ നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രൊഡക്ഷൻ കിട്ടും ഈ ഒരു സിസ്റ്റം വെക്കുകയാണെങ്കിൽ. അപ്പോൾ പിന്നെ ഇതിന്റെ പാനലിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു വരാൻ വിക്രം എന്ന കമ്പനിയുടെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് watts mono PERC plus half cut bifacial പാനലാണ് നമ്മളോട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ വി ഒ സി എന്ന് പറയുന്നത് നാൽപ്പത്തൊമ്പത് വോൾട്ടാണ് പാനലിന്റെ വി ഒ സി വരുന്നത്. ഷോർട്ട് സർക്യൂട്ട് കറണ്ട് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് പതിമൂന്ന് ആമ്പിയറാണ് നമുക്ക് കിട്ടുന്നത്. സിംഗിൾ പാനലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോർ എം എം ഡി സി കേബിളിൽ കൂടെ താഴേക്ക് കൊണ്ടുപോയേക്കാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് വീഡിയോയിൽ കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ ചില നമ്മുടെ കസ്റ്റമർ വിളിക്കുമ്പോൾ പറയാറുണ്ട് വൺ കെ വി സിസ്റ്റത്തിൽ വൺ കിലോ വാട്ട് ആയിരം what panel വേണ്ടത്. നമ്മുടെ ഓഫ് ഗ്രിഡിൽ അങ്ങനെയല്ല, നമ്മൾ ഓൺ ഗ്രിഡിൽ one kilo watt kilo watt കണക്കിലാണ് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ത്രീ കിലോ വാട്ട് എന്ന് പറയുമ്പോൾ മൂവായിരം what panel on ഗ്രിഡിൽ വേണം. പക്ഷേ നമ്മൾ ഈ ഓഫ് ഗ്രിഡിൽ ത്രീ കെ വി എന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ബാറ്ററിയുടെയും ലോഡിനെയും ഡിപ്പെൻഡ് ചെയ്താണ് പാനൽസ് കൊടുക്കുന്നത് ഓഫ് ഗ്രിഡിൽ. അല്ലാതെ നമ്മൾ ഈ ത്രീ കെ വി മൂവായിരം വാട്ട്സ് പാനൽ ഓഫ് ഗ്രിഡിൽ കൊടുക്കാറില്ല. ഇപ്പോൾ ഈ വൺ കെ വി ആണെങ്കിലും അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിന്റെ ഒരു പാനൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ ഒരു പാനലാണ് നമ്മൾ ഈ സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കിലോ വാട്ടിലല്ല പറയുന്നത്, ഓഫ് ഗ്രിഡിൽ കെ വിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓഫ് ഗ്രിഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന പക രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപയോഗിക്കുന്ന ലോഡിനനുസരിച്ചാണ് നമ്മുടെ ഇതിന്റെ കണക്ക് പറയുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറ് വാട്ട്സ് താഴെയാണ് ഉപയോഗിക്കുന്നത്, നമുക്ക് ഒരു പാനൽ മതി. പക്ഷെ നമ്മളൊരു ആയിരം വാട്ട്സ് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ഒക്കെ നമ്മൾ യൂസ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഇൻവെർട്ടർ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് പാനൽ ഇപ്പോൾ ഒരു ബാറ്ററി തന്നെയാണെങ്കിൽ നമുക്ക് മൂന്ന് പാനലോ നാല് പാനലോ വരെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ലോഡിനനുസരിച്ചാണ് നമ്മൾ ഈ പാനലിന്റെ കണക്ക് ഇത് പറയുന്നത്. അങ്ങനെ നമ്മൾ I S ഐയുടെ പൈപ്പിൽ താഴേക്ക് കൊണ്ടേക്കാണ്. ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഓൾമോസ്റ്റ് നമ്മുടെ ഡി സി കേബിൾ ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മീറ്റർ താഴെയാണ് നമുക്ക് വൺ സൈഡ് കേബിളിന് ലെങ്ത് വരുന്നത്. അങ്ങനെ രണ്ട് കേബിൾ വഴി നമ്മൾ താഴേക്ക് കൊണ്ടുപോയി അവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ അതാണ് ഫ്രണ്ട്സ് നമ്മുടെ പാനലിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് താഴെ പോയി നമ്മുടെ ഇൻവെർട്ടറും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, മിക്ക വീട്ടിലും കാണിക്കുന്ന പോലെ തന്നെ എസ് പി എസിന്റെ inverter M P P T ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ട്വൽവ് ടു ഫോർട്ടി എയ്റ്റ് നാൽപ്പത് ആമ്പിന്റെ എം പി പി ടി ആണ്. അപ്പോൾ നമുക്ക് M P P T details കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അറിയാൻ പറ്റും എൽ ഒ ഫോർട്ടി എന്ന് പറയുന്ന ഒരു മോഡലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് തൊട്ട് നാൽപ്പത്തെട്ട് വോൾട്ട് വരെ, അതായത് ഒരു ബാറ്ററി തൊട്ട് നാല് ബാറ്ററി വരെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. നമുക്ക് നാൽപ്പത്തെട്ട് വോൾട്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോർ ലൈൻ ഡിസ്പ്ലേ ഉള്ള latest model M P P T ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എം പി പി ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ നമ്മൾ ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേയിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഡീറ്റെയിൽസ് നമുക്ക് അറിയാൻ പറ്റും. L C D plus L E D display ആണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നാല് ടൈപ്പ് ചാർജിങ് ഇൻഡിക്കേഷൻ നമുക്ക് ഇവിടെ അറിയാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ indication solar charging exist relay. അപ്പോൾ ഇതെന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സോളാർ എന്നുള്ളത് സോളാറിന്റെ വോൾട്ടേജ് കിട്ടുന്ന ചാർജിങ് എക്സിസ്റ്റ് റിലേ അത് ഓൺ ആവുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് ഇൻഡിക്കേഷൻ. പിന്നെ നമുക്ക് എൽ സി ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ ഇതിലായിട്ട് അറിയാൻ പറ്റും സോളാറിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്, സോളാറിൽ നിന്ന് കിട്ടുന്ന ചാർജിങ് ആമ്പിയർ, ബാറ്ററിയുടെ വോൾട്ടേജ്, അങ്ങനെ ഓരോന്നും ഡെയിലി യൂണിറ്റ് എത്രയാണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എം ബി പിയിൽ അറിയാൻ പറ്റും. അപ്പോൾ എം ബി പിയുടെ അടിയിൽ നമുക്ക് രണ്ട് സ്വിച്ച് ഉണ്ട്. അപ്പോൾ ആ സ്വിച്ച് എന്ന് പറയുന്നത് പറഞ്ഞാൽ നമ്മുടെ ഇത് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും, അതായത് ഫസ്റ്റ് സ്വിച്ച് എന്ന് പറയുന്നത് M P P T on ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് ആണ്. രണ്ടാമത്തെ സ്വിച്ച് എന്ന് പറയുന്നത് നമ്മുടെ റിലേ കൺട്രോളിംഗ് സ്വിച്ച്, ഇത് സെറ്റിംഗ് പ്രോബ്. അപ്പോൾ റിലേ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മഴക്കാലത്തേക്ക് ആണെങ്കിൽ ഈ സ്വിച്ച് നമ്മളിത് ഓഫിലേക്ക് ഇടാം, അല്ലാത്ത സമയത്ത് ഇത് ഓൺ ആക്കി ഇടാം. അതിനു വേണ്ടിയുള്ള ഒരു സ്വിച്ചാണ് നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പതിനാറ് ആമ്പിയറിന്റെ ഒരു D C M C B നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് വി ഗാർഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ എം സി ബി ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും ഉള്ള ഒരു എം സി ബി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ പൈപ്പിൽ കൂടെ ഫോർമിന്റെ കേബിൾക്ക് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത്. എല്ലാം സോൾഡർ ചെയ്ത് എല്ലാം പക്കാ രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇത് നമ്മൾ ബാറ്ററിയിലേക്ക് പോയിരിക്കുന്ന വയറാണ്. പതിനാറ് എം എമ്മിന്റെ കേബിളിട്ടാണ് നമ്മൾ ബാറ്ററിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ ഇവിടെ എ സി ഇൻപുട്ട് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഇവിടെ ഓൺ ആണ്, ഇൻപുട്ട് കറണ്ട് ഉണ്ട്, നമ്മുടെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇൻവെർട്ടർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും Lagnuvo എന്ന് പറഞ്ഞ കമ്പനിയുടെ സീറ്റ ആയിരത്തി അറുന്നൂറ്റമ്പത് പ്ലസ് എന്ന് പറയുന്ന ഒരു മോഡലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ വീഡിയോയിൽ തുടക്കം പറഞ്ഞിരുന്നു ഈ വീട്ടിലെ പഴയ ഇൻവെർട്ടറും ബാറ്ററിയാണ് നമ്മളിത് സോളാറിലേക്ക് മാറ്റായിരുന്നു. അപ്പൊ ഇൻവെർട്ടർ മാറ്റിയത് നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് പഴയ ബാറ്ററി തന്നെയാണ്. ഇൻവെർട്ടർ കുറഞ്ഞ വാട്ട്സിന്റെ ആയിരുന്നു, ഒരു അറുന്നൂറ് വാട്ട്സിന്റെ ഒക്കെ പഴയ മോഡൽ ഇൻവെർട്ടർ ആണ്. അതായത് കെ സി ബി എന്നുള്ള charging grid charging on off ചെയ്യാൻ പറ്റാത്ത ഒരു ഇൻവെർട്ടർ ആയതുകൊണ്ടും പിന്നെ അതിനകത്ത് അധികം ലോഡ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ മാറ്റി നമ്മുടെ സ്ഥിരം കൊടുക്കുന്ന ലെഗ്നോവയുടെ ഏറ്റവും കൂടിയ പന്ത്രണ്ട് വോൾട്ടിൽ ഏറ്റവും കൂടിയ വേരിയന്റായ ആയിരത്തി അറുന്നൂറ്റമ്പത് പ്ലസ് എന്ന് പറയുന്ന മോഡൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ L C D plus L E D display കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് വരുന്നത്. എൽ സി ഡിസ്പ്ലേ ഇപ്പോൾ ഓഫാണ്. കറണ്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ കറണ്ട് പോകുമ്പോൾ നമുക്ക് ഇത് ഓട്ടോമാറ്റിക് നമ്മുടെ ഡിസ്പ്ലേ ഓൺ ആവും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നേരം നമ്മുടെ ഡിസ്പ്ലേ ഓൺ ആയി ഇരുന്ന് കഴിഞ്ഞാൽ ആ ബാറ്ററിയിൽ നിന്ന് ഉണ്ടാകുന്ന ആ ചാർജിങ് ലോ ഡിസ്പ്ലേ ഓണായ ബാറ്ററിയിൽ നിന്ന് എടുക്കുന്ന ആ വോൾട്ടേജ് അവിടെ കുറയ്ക്കാൻ വേണ്ടിയാണ് കമ്പനി പുതിയ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇൻപുട്ട് വരുമ്പോൾ, അതായത് ഇതിനകത്ത് ഇൻപുട്ട് വരുമ്പോൾ ഓട്ടോമാറ്റിക് ഡിസ്പ്ലേ ഓഫ് ആവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഡിസ്പ്ലേയിൽ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എത്ര വാട്ട്സ് എത്ര ലോഡ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അറിയാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ ഇൻവെർട്ടർ ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള സ്വിച്ച്. അപ്പോൾ ഇത് സോളാറിന് പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ്, അതായത് ഗ്രിഡ് ചാർജിങ് സ്വിച്ച് ഉള്ള ഒരു ഇൻവെർട്ടറാണ്. നമ്മുടെ ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡ് നോക്കി നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇതെന്ന് പറയുന്നത് ഇപ്പോൾ ബാറ്ററി ബ്ലിങ്കിങ്, ചാർജിങ് കാര്യങ്ങളൊക്കെ അറിയാനും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഇൻവെർട്ടറിൽ അറിയാൻ പറ്റും. രണ്ട് വർഷം ഓൺ സൈറ്റ് വാറണ്ടി കാര്യങ്ങളുള്ള ഇൻവെർട്ടറാണ്. ഫുൾ കോപ്പറാണ് ഇൻവെർട്ടർ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയുടെ ഇൻവെർട്ടർ മോഡലാണ്. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റും. അറുന്നൂറ് എഴുന്നൂറ് വാട്ട്സ് നമുക്ക് മാക്സിമം കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വേണ്ട ലൈറ്റ്, ഫാൻ, ടി വി കാര്യങ്ങൾ, fridge, washing machine, mixie, iron box അത്രയും നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഉപയോഗിക്കുന്ന കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാം. അത് washing machine, mixie, iron box മൂന്നും ഒരുമിച്ച് കൊടുക്കാതെ ഏതെങ്കിലും വൺ ടൈം നമുക്ക് യൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വലിയൊരു ഹെവി ഇൻവെർട്ടർ ആണ് നമ്മുടെ ഈ ലെഗ്നോവ എന്ന് പറഞ്ഞ കമ്പനിയുടെ. പിന്നെ നമ്മൾ ചിലർ ചോദിക്കും, കസ്റ്റമർ ചോദിക്കാറുണ്ട് സ്ഥിരം ഈ ഇൻവെർട്ടർ മാത്രം എന്തുകൊണ്ട് ചെയ്യണേന്ന്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ എക്സ്പീരിയൻസ് നമുക്ക് വെച്ചിട്ട് നമ്മുടെ ഈ ലെഗ്നോവ എന്ന് പറയുന്ന ഇൻവെർട്ടർ നമുക്ക് ഇപ്പൊ കംപ്ലൈന്റ് വന്നാൽ തന്നെയായാലും നമ്മളിപ്പോൾ ഈ സ്ഥലം വരുന്ന kollam ആണ്. അപ്പോൾ നമ്മളിവിടെ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ തന്നെ നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി കിട്ടും. നമുക്കത് എല്ലാ ജില്ലകളിലും നമുക്ക് ലെഗ്നോവയുടെ ടെക്നീഷ്യന്മാരുള്ളതുകൊണ്ട് നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഇൻവെർട്ടറിന് കിട്ടുന്നതും തന്നെ മാക്സിമം, അതായത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയുടെ വേരിയന്റിൽ ഏറ്റവും കൂടിയ വേരിയന്റ് ആണ് ഇത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ലോഡും കാര്യങ്ങളൊക്കെ ഇൻവെർട്ടറിൽ കൊടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരം നമ്മുടെ ഈ ഇൻവെർട്ടറെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കംപ്ലൈന്റുകൾ അധികം വരാത്ത ഒരു ഇൻവെർട്ടറാണ് ലെഗ്നോവയുടെ ഇൻവെർട്ടർ. അപ്പൊ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. നമ്മുടെ ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ തന്നെ രണ്ട് സ്വിച്ച് ഉണ്ട്. അതായത് ലെഗ്നോവയുടെ എല്ലാ ഇൻവെർട്ടറിലും നമുക്ക് ഗ്രിഡിൽ നിന്നുള്ള ചാർജ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സ്വിച്ച് ഉള്ള ഒരു ഇൻവെർട്ടറാണ്. അപ്പൊ നമ്മൾ സോളാർ ഗ്രിഡ്, അത് സോളാറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഗ്രിഡിൽ നിന്നുള്ള ചാർജിങ് അവിടെ ഡിസേബിൾ ആവും. നമ്മളിത് മേളിലേക്ക് ഇടുകയാണെങ്കിൽ, അതായത് ഓൺ ഓഫ് പൊസിഷനിലാണ് ഇടുന്നെങ്കിൽ ഗ്രിഡിൽ നിന്ന് ചാർജ് ആവും, അതായത് കെ സി ബിന്ന് ബാറ്ററി ചാർജ് ആവും. അപ്പൊ ഇത് വെക്കാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇത് സോളാറിലേക്ക് മാറ്റുമ്പോൾ ഇങ്ങനത്തെ സ്വിച്ച് ഉള്ള ഇൻവെർട്ടറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംവിധാനമുള്ള ഇത് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ സോളാറിലേക്ക് മാറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സോളാറിൽ പ്രവർത്തിച്ചതിന് ശേഷം തിരിച്ച് കെ സി ബിയിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവും. അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവുമ്പോൾ നമ്മൾ സോളാറിൽ നിന്ന് കിട്ടുന്ന ആ പ്രൊഡക്ഷൻ നമുക്കവിടെ വേസ്റ്റ് ആവും. അതായത് സോളാറിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്ന നമ്മുടെ എനർജിയൊക്കെ നമ്മളവിടെ രാത്രി കെ സി ബിന്ന് ബാറ്ററി ചാർജ് ആകുമ്പോൾ അവിടെ വേസ്റ്റ് ആയി പോകും. അപ്പൊ നമ്മൾ ആ സ്വിച്ച് സോളാറിലേക്ക് ഇടാം. ഇത് ഗ്രിഡിലേക്ക് എപ്പോഴും ഇടണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മഴക്കാലത്ത് സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ കിട്ടാതെ വരുമ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ആവണമല്ലോ, നമുക്ക് അത്യാവശ്യം വേണ്ട കറണ്ട് പോകുമ്പോൾ ബാക്കപ്പിന് വേണ്ടി ഇത് ഗ്രിഡിലേക്ക് ഇട്ട് കെ സി ബിന്ന് ബാറ്ററി ചാർജ് ആക്കാം. അപ്പൊ അതിന് വേണ്ടിയുള്ള ഒരു സ്വിച്ചാണ് നമ്മുടെ ഈ ലെഗ്നോവയുടെ ഇത്. അപ്പൊ ഈ വേരിയന്റിൽ മാത്രമല്ല, ത്രീ കെ വി തൊട്ട് ടെൻ കെ വി വരെയുള്ള എല്ലാ വേരിയന്റിലും നമുക്ക് ഈ ഒരു സ്വിച്ച് നമ്മുടെ ലെഗ്നോവയുടെ ഇൻവെർട്ടറിലുണ്ട്. ഇത് പിന്നെ എല്ലാ ഇൻവെർട്ടറിലും ഉള്ള പോലെ inverter mode and U P S മോഡാണ് വരുന്നത്. പിന്നെ ഇപ്പുറത്തൊരു ഇതുണ്ട് ഔട്ട്പുട്ട് ബ്രേക്കർ. അതായത് സോളാർ ഇത് നമ്മുടെ ഇൻവെർട്ടറിന്റെ ഔട്ട്പുട്ടിൽ അല്ലെങ്കിൽ ഇൻപുട്ടിൽ എന്തെങ്കിലും വേരിയേഷനോ വോൾട്ടേജിൽ എന്തെങ്കിലും ഇത് വരാണെങ്കിൽ ഓട്ടോമാറ്റിക് ഇത് ട്രിപ്പ് ആവും. അപ്പോൾ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവുന്ന സമയത്ത് നമ്മളിപ്പോൾ മെയിൻ സ്വിച്ച് ഒന്നും ട്രിപ്പ് ആയിട്ടില്ലെങ്കിൽ ഇവിടെ കൂടി നമ്മൾ ചെക്ക് ചെയ്യണം ഇതിനകത്ത് ട്രിപ്പ് ആയിട്ടുണ്ടോ. അപ്പോൾ ഇത് ഇൻവെർട്ടറിന്റെ സേഫ്റ്റിക്ക് മൊത്തത്തിൽ നമ്മുടെ ലോഡെല്ലാം സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതായത് എന്തെങ്കിലും ഓവർലോഡ് കൊടുക്കുകയാണെങ്കിൽ തന്നെയായാലും ഓട്ടോമാറ്റിക്കായിട്ട് അത് ട്രിപ്പ് ആവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ത്രീ പിൻ ടോപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ഔട്ട്പുട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് ഒന്നും മാറ്റേണ്ട ഒരു ആവശ്യം വരാണെങ്കിൽ നമുക്ക് കറണ്ടിന് വേണ്ടി നമ്മൾ ബൈപ്പാസ് ചെയ്യണ ഒരു സംവിധാനമാണ് ഈ ത്രീ പിൻ ടോപ്പ് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു അത്യാവശ്യം ഒരു കൂളിംഗ് ഫാൻ ഉണ്ട്. ഇതിനകത്ത് ഹീറ്റ് അബ്സോർവ് ചെയ്ത് കളയാനും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉള്ള ഒരു ഫാൻ, പിന്നെ അതിന്റെ ബാറ്ററിയിലേക്ക് പോയിരിക്കുന്ന ഒരു ടെർമിനൽ. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് എക്സൈഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ പഴയ ബാറ്ററി ഉണ്ടായിരുന്ന ബാറ്ററിയാണ് സോളാർ സി ടെൻ. അതായത് ഏറ്റവും പഴയ മോഡലാണ് സോളാറിൽ ഉപയോഗിക്കുന്ന Exide tubular E L one fifty L എന്ന് പറയുന്ന മോഡലാണ്. അതായത് നമുക്കിവിടെ കാണാൻ പറ്റും പന്ത്രണ്ട് വോൾട്ട് നൂറ്റമ്പത് H C ten. C ten എന്ന് ഉദ്ദേശിക്കുന്നത് സോളാർ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. അതായത് ഇവിടെ പഴയ ഇൻവെർട്ടറിന് കൊടുത്തിരുന്ന ബാറ്ററി തന്നെയാണ് നമ്മളിപ്പോൾ സോളാറിലേക്ക് കൺവേർട്ട് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ജോസഫ് ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചേട്ടനോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളും കാര്യം മൊത്തത്തിൽ. അപ്പോൾ ചേട്ടാ, നമ്മളിപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാനും ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിലുള്ള ഇൻവെർട്ടറും ബാറ്ററിയും ഇത് സോളാറിലേക്ക് മാറ്റാനും എല്ലാത്തിനും ചെയ്യാനുള്ള കാരണം ഒന്ന്
ആ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ കൂടെ നിങ്ങളുടെ കുറിച്ച് ഒരുപാട് ഇൻസ്റ്റാൾ ചെയ്യുന്നത് കണ്ടിരുന്നു. അതുപോലെ പിന്നെ കറണ്ട് ബില്ല് കൂടുന്നതിൻ്റെ പേരിൽ കറണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി എഴുന്നൂറ് വരുന്നു. അത് കറണ്ട് ബില്ല് കുറയ്ക്കാൻ വേണ്ടി ഈ പിന്നെ ഈ off road system one point install ചെയ്തിരിക്കുന്നു.
Off grid system install ചെയ്തിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്ന ലോഡുകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്?
ലോഡുകൾ പിന്നെ ടി വി, ഫാൻ, പിന്നെ ഫ്രിഡ്ജ്, അങ്ങനെയുള്ള ഐറ്റങ്ങൾ വീട്ടിലെ ഉപയോഗത്തിനുള്ള മെയിനായിട്ടുള്ള മെയിനായിട്ടുള്ള
വീട്ടിൽ എല്ലാം മെയിനായിട്ടുള്ള പവർ കൂടിയ മോട്ടർ, എ സി കാര്യങ്ങളും കൊടുത്തിട്ടില്ല, ബാക്കിയത്തൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടില്ല. ബാക്കിയെല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്.
നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വരുന്നത്
രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് അത് അതെല്ലാം ഒന്ന് കുറയ്ക്കുവാൻ വേണ്ടി ചെയ്യുന്നു
അത്രയാണ് വരുന്നത്. ഓക്കെ, നമുക്കിതിപ്പോൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ്.
സ്ഥലത്താണ്.
ഓക്കെ, ഇവിടെ അധികം മരങ്ങളുടെ ഷെയ്ഡും മൊത്തത്തിൽ.
അതിൽ സൈഡൊന്നുമില്ല. നമുക്ക് പിന്നെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നവരെ കുറിച്ച് നല്ല ഒരു അഭിപ്രായവും നല്ല പിന്നെ യൂട്യൂബിൽ കൂടെ കണ്ട് അങ്ങനെയാണ് ഫോൺ ചെയ്ത് ഞങ്ങൾ അറിയിക്കുകയും മൊത്തത്തിൽ ചെയ്ത് ചെയ്തേക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണ് മൊത്തത്തിൽ നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിനി ഒരു രണ്ട് മാസം കൂടുമ്പോൾ അടുത്ത കറണ്ട് ബില്ല് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും.
നമുക്ക് അതിനെക്കുറിച്ച് അറിയാം.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കസ്റ്റമറുടെ അഭിപ്രായം. നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.